എങ്ങനെയാണ് പരാതികൾ പരിഹരിക്കപ്പെടുന്നത്? മക്കളെക്കുറിച്ചുള്ള നമ്മുടെ വലിയൊരു പരാതി അവർ വഴിതെറ്റിപ്പോകുന്നു എന്നാണ്. എങ്കിൽ അവർക്ക് മാർഗദർശനം നൽകുന്നത് ഖുർആനാണ്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. ഒരു സംശയവും വേണ്ട, തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് മാർഗദർശനമാണ് ഖുർആൻ. വ ഇന്നഹു ലഹുദാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു ഖുർആൻ മാർഗദർശനമാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ലതിലേക്ക് വഴി നടത്തുന്നു. ഫമനിത്തബഅ ഹുദായ ഫലാ യദില്ലു വലാ യഷ്ഖാ. എൻ്റെ മാർഗദർശനമായ ഖുർആനിനെ ആരാണോ പിൻപറ്റുന്നത് അവർ വഴിതെറ്റിപ്പോവില്ല. മക്കളെ ഖുർആൻ പഠിപ്പിക്കൂ, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കൂ, എങ്കിൽ അവർ വഴിതെറ്റിപ്പോവുകയില്ല.